ഏ ഏ
ആ എന്തൊക്കാ?
അവിടെ ഇവിടെ നിന്നാ മതിയാ?
ആ
ഏ
എന്തൊക്കാ?
ഇന്റെ ഷർട്ട് ഇതാ എന്റെ ഷർട്ട്. എന്നിട്ട് ഷർട്ട് ഏതാ?
അവിടെ ഇട്ടിട്ട്
എവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്? ഏ അലമാരയിൽ ഇട്ട് വെച്ചാ പറഞ്ഞൂടെ?
അലമാരയില്
ഏ ഏത് ഏത് ഷർട്ട്?
പച്ച.
പച്ച ഞാൻ ഇടുവോ? പച്ച ഇടുവോ? ഏ മഴയ്ക്ക് ഗ്രേ കളറ് ശ്രീ ഒരൊറ്റ ഒന്ന് പുറത്തു കൂടെ തന്നിട്ടുണ്ടല്ലോ. കാര്യം പറഞ്ഞ അവൾക്ക് വലിയ ഇതാ.
ഇക്ക ഇക്ക ചായ.
ഒരു ചായ എടുക്കാനാണ് ഇത്ര നേരം.
അതൊക്കെ
ഇത് മലമറിക്കണ പണിയാണോ? അതെ, ഒരു കട്ടൻ ചായ ഉണ്ടാക്കലാണ് വീട്ടിൽ മലമറിക്കണ പണി. ഇത്ര ഒരു രണ്ട് മണിക്കൂർ ഇരിക്കണ? ഏ രണ്ട് മണിക്കൂർ ഇരിക്കണ വേണാണ്. ഞാൻ കൈ പിടിച്ചുകൊണ്ട് കണ്ട ഇവിടെ വെച്ചോ. ചൂടാറ്റിട്ട് കൊടുന്നൂടെ കുറച്ചെങ്കിലും. തിളപ്പിച്ചങ്ങോട്ട് കൊടുത്ത് ആളെ കൊല്ലാൻ വേണ്ടിട്ട് തന്നെ അല്ലേ? ഏ നന്നാക്ക് പൊള്ളിക്കാൻ നാറ്റണ്ട നാറ്റല്.
ഞാൻ മാറ്റിത്തരാം.
ഉം പപ്പടാടി ഇതൊക്കെ
ആ മിച്ചർ എടുക്കട്ടെ.
മിച്ചറാന്റെ എടുക്കടി, ഇത് കുടിക്ക്. അന്റെ അണ്ണാക്ക് പൊള്ളണ ഞാൻ കാണട്ടെ. കുടിക്കടി. ഊതാനേ പറഞ്ഞു. ഇവിടെ വെച്ചേ. കൂടി. ഒരു ചായ മര്യാദക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. തിന്നാ നാല് നേരം തിന്ന് മുട്ടിക്കാൻ ഓത്ത്. ചായയും ഞാൻ വാപ്പാക്കണ്ട് കൊടുത്താളെ.
സജിന, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും അസ്സലാം.
എന്താ സുഖല്ലേ?
എന്നാ വന്നേ?
ഞാൻ എന്നാ വന്നിന്നാ വല്ലാത്ത ജാതി അല്ലേ ഈ അറിയാത്ത പോലെ ചോദിക്കണ്.
ആ, എന്ത്?
സർപ്രൈസ് തന്നിട്ട് വന്ന ഞാനേ ഒരു സർപ്രൈസ് ആയിട്ട് വന്നാണ്.
ഓ, വല്ലാത്തൊരു സർപ്രൈസ്.
സത്യം അവരും ഞെട്ടി, വീട്ടിലുള്ള കുട്ടികളും വൈഫൊക്കെ ഞെട്ടിയേക്കണ്.
ഈ താത്തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു
പറയാൻ എന്താന്ന് പറയുന്നത് അവർക്കൊരു സർപ്രൈസ് നിനക്കും തരണ്ടേ?
സർപ്രൈസ് കൊണ്ട് വായോ പറയ പോലും ചെയ്തില്ല.
അല്ല പറയാ പറഞ്ഞ അതിന്റെ ത്രില്ല് പോയില്ലേ?
ആ ത്രില്ല് ഇരിക്ക്. അല്ലാതെ ഇപ്പൊ ഇതീ കൂടെ പോന്ന അയിക്കൂടെ പോന്നാ പോരെ?
ഞാൻ ഇവിടെ ഒന്ന് പണിയെടുക്കണമെന്ന് കണ്ട് അപ്പൊ ഇങ്ങോട്ട് പോന്നാ
അവൻ താത്തന്നെ കുട്ടികളെ വീട്ടിൽ വരായിരുന്നില്ലേ?
താത്താനും കുട്ടികളായിട്ട് പിന്നെ വരണ്ട്.
ഉം. പഠിച്ചോനെ, ഇന്നലെ രാത്രി പോലും വിളിച്ചിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ.
ഞാൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓളോട് ഓളോട് പറഞ്ഞില്ല ആരോടും പറയണ്ടാന്ന്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അനക്ക് എന്താ ഉണ്ടായ എന്റെ മനസ്സിൽ?
വല്ലാത്തൊരു ഇതായി പോയി.
ആ ആ ആ സംഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്.
താടിയൊക്കെ വെച്ചിരിക്കണ്.
അത് രസം.
ആളിയതപ്പം ഇറങ്ങിയിട്ടുള്ളൂ.
ഏ എന്താണ് മൂപ്പരെ പണിയൊക്കെ ഉഷാറല്ലേ?
ഉം. നേരം ഉണ്ടായിരുന്നു. ആ, കുഴപ്പമൊന്നുമില്ല.
പോണ്ട് അല്ലേ?
ഉം.
കുഴപ്പമൊന്നുമില്ല,
ഉം. എന്നിട്ട് എന്താണ് മക്കളുടെയൊക്കെ പാട്? എന്താ വാപ്പാനെ കണ്ടിട്ട് പറയണത്?
മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല. വലിയ സന്തോഷമായിരിക്കണവർക്ക്. വന്നേക്കന്നെ ഈ അറിയാലോ എവിടേക്ക് പോകണമെന്നാ പറയാ, ടൂറ് പോവാ.
ടൂറ് പോണന്ന്.
വന്നേക്കന്നെ ടൂറിന്റെ കാര്യമാണ് പറയണേ. പിന്നെ പെൺകുട്ടികളല്ലേ അറിയാലോ, പാപ്പാടെ മക്കളല്ലേ, പാപ്പാന്ന് പറഞ്ഞാൽ ഭ്രാന്തല്ലേ അവർക്ക്.
ഉം. ഇല്ലാത്ത സമയത്ത് എന്താ വെച്ചിട്ട് ഓലെ വാപ്പ ഇല്ലാ വരുമ്പോ അങ്ങനെ ഞങ്ങക്ക് പോണം, അങ്ങനെ ഞങ്ങക്ക് പോണം, അമ്മേ അങ്ങോട്ട് പോണം അങ്ങോട്ട് പോണം. തള്ളയും മക്കളും അല്ലാ പോയാ തൊഴിലും തരില്ല.
എനക്കെന്താ ഒരു മക്കളെ കാര്യമൊന്നും ആലോചിച്ചിട്ടൊന്നും അങ്ങനത്തൊന്നും ഈ ടെൻഷൻ അടിക്കല്ലേട്ടാ. അപ്പൊ ഈ അന്നെ എന്താ പറഞ്ഞാൽ ഇപ്പൊ എന്നെ കണ്ണ് അറിയണേ കണ്ടേ, ആക്ക് ഇൻഷാല്ല ഉണ്ടായിക്കോളും കേട്ടോ.
പിന്നെ മക്കളായിട്ട് പോലുണ്ടല്ലോ, അത് മതി.
മക്കളെ കാര്യം പറഞ്ഞ അപ്പം എൻ്റെ കണ്ണ് നിറയണേ കാണലുണ്ട്. അപ്പോൾ
അന്നൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്ക് മക്കളായിട്ട് പോലുണ്ടല്ലോ.
അത് എന്തെന്നാലും അതിനെക്കുറിച്ചൊന്നും ഈ ടെൻഷൻ അടിക്കല്ല കേട്ടാ. അത് ഇൻഷാല്ല എന്തായാലും അള്ള തരും നമുക്ക് കേട്ടാ. അല്ലതെന്തത് എൻ്റെ മുഖത്ത് എന്താ ഒരു അടയാളം?
എന്ത്?
ചുവപ്പ് കളറ്
ഏ, അതൊന്നുമില്ലക്കാ,
ഇല്ലാന്നാ? നോക്കട്ടെ,
അതൊന്നുമില്ല. അത് അത് ഇവിടെ തട്ടിയതാണ്, വരലൊന്നുമില്ല.
വിരലിടുന്ന ഓനെന്നെ അടിച്ചാ?
ഓലിനടിക്കാറൊന്നുമില്ല.
പിന്നെ ഇതെന്താ
അത് അവിടെ പിന്നെ മുകളിൽ തട്ടിയതാണ്, കുഴപ്പമില്ല,
മുകളിൽ തട്ടി എങ്ങനെ ഉണ്ടാവുക?
ഒന്നുമില്ല. ഞാൻ ചായ എടുക്കാം. ചാ തട്ടിയതാണ്, വേറൊന്നുമില്ല. ഞാൻ എടുക്കാം.
ചായ ഉണ്ടാക്കി വെച്ചത് നന്നായി. കുടിക്കാം.
മധുരം ഇട്ടുണ്ടായി അങ്ങനെ കഴിക്കല്ലേ മധുരം ഇപ്പോൾ.
ഉം. ആ വയസ്സായ
അതിൻ്റെ അല്ല, മൊത്തത്തിൽ പഞ്ചസാര ഒഴിവാക്കിയേക്കാം. ചെറിയതായിട്ട് മധുരം ഉണ്ട് കേട്ടോ. എപ്പം ഉണ്ടാക്കി വെച്ചാ?
കുറച്ചേരായി.
ചൂടാറിയേക്കണ. ഞാൻ ഈ ചൂടൊന്നും ഇല്ലാത്ത കൊടുക്കില്ല. എനിക്ക് അറിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ചൂടാക്ക്, ചൂടാക്കിയിട്ട് താ.
നാളെ വന്നിട്ട് തോന്നുന്നു.
നന്നുണ്ടാ
ആ ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
നോക്കി.
മനസ്സിലാക്കി.
പെങ്ങളോടിക്കോട്ടെ പെങ്ങളോടിക്കോട്ടെ. വെറും ഇപ്പൊ മനസ്സിലായിക്ക എന്റെ മുഖത്ത് എന്താ പാടുന്നുള്ളത്. അനക്ക് അടിക്കാനാട്ടാ ഞാൻ പെങ്ങളങ്ങോട്ട് കെട്ടിച്ചയച്ചെന്ന്.
വേണ്ടക്കാ, വേണ്ട
ഏഹ് ഇഞ്ചി കുത്തൂത്തു പന്നി നിന്റെ കൺമുനി വെച്ചിട്ട് അടിക്കണം. അപ്പൊ എന്തൊക്കെ കാണിക്കണ്ടത് നിന്നവന്? ഏഹ് അതേ ഞാനിവളെ കെട്ടിച്ചയച്ചതേ അനക്ക്
ആങ്ങളെ കൊടുത്ത് തല്ലിക്കല്ലടി.
ഫുള്ള് കള്ളും കുടിച്ചിട്ട് എന്റെ പെങ്ങളെ തലല എന്റെ പണി ഇവിടെ അല്ലേ?
ഏ ഇന്റെ കുടുംബത്തേക്ക് എന്റെ ആങ്ങളെ കൊടുത്ത് തല്ലിക്ക അതാ. ഏ
വേണ്ടക്കാ, ഒന്നും പറയണ്ട അതിനോട്.
ഡാ അന്റെ കള്ളു കുടിച്ചും അകത്ത് വെച്ചോ, പുറത്തേക്ക് എടുക്കാൻ കരുതിട്ടെ. ഈ ഓനെ അടിക്കണ നാണല്ലേടാ പട്ടി കണക്ക് പെണ്ണുങ്ങളെ അടിക്കാൻ കൂസ നിന്ന് ആടണടില്ലേ? ഇതന്നെ എന്റെ എന്നത്തെ പരിപാടി ഇതാണോ?
അതെന്താ
എന്നിട്ട് ഈ എന്താ ആരെയും അറിയിക്കാത്ത?
എന്റെ വിധിയല്ലക്കാ, ഞാൻ ആരറിയിച്ചിട്ടാ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്? നിങ്ങൾക്കും കൂടി ഒരു ബാധ്യത ആവാൻ.
ഞാൻ ഇക്കൊരു ബാധ്യതയില്ല. എനിക്കേ ഇക്ക് എന്റെ പെൺകുട്ടികളില്ലേ, ആ പെൺകുട്ടികളെ പോലെ തന്നെ വളർത്തിയില്ല ഇവളെ.
ഒന്നും കൊണ്ടോക്കോ.
ആ കൊണ്ടുപോകാൻ തന്നെയാണ് ഞാൻ എന്റെ കൂടെ അനക്ക് എന്റെ ചവിട്ടും കുത്തും എന്റെ കള്ളുകൂടും വിടാൻ വേണ്ടിട്ടല്ലേ ഇവിടെ നിർത്തൂടാ തീർത്താനെ.
ആ കൊണ്ടുപോയിക്കോ, ഇവിടെ ആവശ്യമില്ല.
ഇവിടെ ആവശ്യം വേണ്ട, അനക്ക് ഇനി തരുന്നില്ല.
ആ ആ
ആ ഇക്കിന്റെ വീട്ടിൽ ഇവിടെ അധികമാവില്ല, മനസ്സിലായില്ലേ? എന്റെ മക്കളെ പോലെ തന്നെ ഓളു അങ്ങനെ നോക്കിയാണ്. ചവിട്ട് ഏറ്റവും തന്നാണ്ട് ഓളെ അടിക്കുക എന്നും തന്നെ അടിക്കണ്ട ഇവന്.
എന്ന്
കൊടുക്കും.
ആ എന്റെ മുഖത്ത് പോയി ആ സംഭവം കണ്ടപ്പോ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. നിന്നെ അടിച്ചിട്ടും കാര്യമല്ലോ, ഈ ആദ്യം ഫിറ്റ് ആയിട്ടും വന്നിട്ട്. ജി റെഡിയായ ജി റെഡിയായ അന്ന നീ ഇവിടെ നിർത്തൂലേ?
ആ
റെഡി ആയിക്കോ. എന്താ നോക്കണീ? ക്ലച്ച് പിടിക്കില്ല അല്ലേ? പെണ്ണുങ്ങളടിക്കാൻ കൂട്ടിയിട്ടുണ്ടല്ലോ ഓട്ടി അള്ളിയാനോ അത്ര അള്ളിയ വൃത്തിയായിട്ട സാധനം. ഇവ റെഡിയാവ്.
നടക്കാനും നിക്കാനും വയ്യ എനിക്ക്. പക്ഷെ എന്തൊരു കഷ്ടം നോക്കിയേ. വാപ്പ എത്ര കഷ്ടപ്പെട്ടിട്ടാ ഓളെ കെട്ടിച്ചയച്ചെന്നറിയോ? ചെയ്യുന്നു പോയി. മോളെ സജന,
ആ
അന്നെ വിളിച്ചില്ല, അവിടെ കിടക്ക്. അന്നെ വിളിച്ചില്ല, അവിടെ കിടന്നോ. മോള് വേറെ റെഡിയാകും.
ഈ വിളിച്ചില്ലേ? വിളിച്ച്
വരുന്നില്ല.
അയ്യോ എന്നോട് ഞാൻ റെഡിയാകാൻ പറഞ്ഞാലും മോളെ നമുക്ക് പോ, ഇവിടെ നിക്കണ്ട, അവിടെ കിടക്കടാ.
ചികിത്സ എന്തെങ്കിലും ഭേദാക്ക വേണ്ടൊക്കെ.
മോള് വാ, എനിക്ക് ഇവിടെ അങ്ങനെ അന്നെ നിർത്തിയിരിക്കാൻ പറ്റില്ല.
ഞാൻ പോയ അടിച്ചാൽ മോന്തര ഷേപ്പ് ചെയ്യാൻ മതി.
ഡാ ഞാൻ അനങ്ങരുത്, മുണ്ടരുത്, ഈ പോരെ.
ആ
അത് മോളെ ഡ്രസ്സ് മാറ്റിയിട്ട് വായോ.
ഞാൻ അനക്കൊരു ബാധ്യതയാവും പിന്നെ, അതുകൊണ്ടാണ് ഞാൻ.
അല്ലെങ്കിൽ
എന്താണ്ടാ?
ഇത് നോക്ക്, എന്റെ എന്റെ ഭാര്യ ഞാൻ തല്ലും കൊല്ലുകയൊക്കെ ചെയ്യും.
ഏ എന്തേ
അത് എന്റെ ഇഷ്ടം. ഏതാ ചോദിക്കുക?
അനക്ക് തല്ലാൻ വേണ്ടിട്ടാണ് എന്റെ എന്റെ പെങ്ങളെ ഞാൻ തന്നുള്ളത്. ഏ ഇജ്ജ് വന്നേ നായി. അന്നെപ്പോലത്തെ കൊറേ പെണ്ണുങ്ങളെ തല്ലുണ്ട് പൂസന്മാര്. അവർക്കുള്ള പാടാ അത് കേട്ടാ. പെണ്ണുങ്ങളെ തന്നെ വലിയ ആണത്താണ്ടത്. പെണ്ണുങ്ങളെ തല്ലുക ആണുങ്ങളായിട്ട് പാടാ. കള്ളും കുടിച്ച് പോലെ തേണ്ടിത്തരം ചെയ്തിട്ട് ഇജ്ജ് വന്നേ.